എൽഡിഎഫ് കഞ്ഞിക്കുഴി പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ നടന്നു. ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ ഉദ്ഘാടനം ചെയ്തു.
ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന എൽ ഡി എഫ് സ്ഥാനാർത്ഥികളുടെ വിജയത്തിനായി പ്രവർത്തിക്കുവാൻ അണികളെ സജ്ജമാക്കുന്നതിന്റെ ഭാഗമായാണ് തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ സംഘടിപ്പിച്ചത്. കേരള കോൺഗ്രസ് എം മണ്ഡലം പ്രസിഡന്റ് വാവച്ചൻ പെരുവിലങ്ങാട്ട് അധ്യക്ഷനായിരുന്നു. ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ ഉദ്ഘാടനം ചെയ്തു.
ഏതാണ്ട് മുപ്പത്തിയഞ്ച് ലക്ഷം വരുന്ന ആൾക്കാർക്ക് ഗുണകരമായി കിട്ടുന്ന തരത്തിലാണല്ലോ ആ സ്റ്റൈഫൻഡ് അല്ലെങ്കിൽ ആ പിന്നെ പെൻഷൻ ആനുകൂല്യങ്ങൾ നമ്മൾ കൊടുക്കുന്നത്. പാവപ്പെട്ടവർക്ക് എന്തെല്ലാം ആനുകൂല്യങ്ങൾ! നിലവിലുണ്ടായിരുന്ന ക്ഷേമ പെൻഷൻ എന്ന വർധനവ് രണ്ടായിരം രൂപ വെച്ച് വർദ്ധിപ്പിച്ചു. പഠിച്ച് അപ്രന്റീസ്ഷിപ്പിനായി ഇറങ്ങിയ കുട്ടികളുണ്ടെങ്കിൽ, തൊഴിൽ നേടി നടക്കുന്ന സമയത്ത് അവരെ സഹായിക്കാൻ സ്റ്റൈഫൻഡ്, അംഗൻവാടി ടീച്ചർമാർക്ക്, ആശാ വർക്കേഴ്സിന്, സാക്ഷരതാ മിഷൻ പ്രവർത്തകർക്ക്, എ ഡി എസിന് എല്ലാം നമ്മൾ എവിടെയെല്ലാം കൊടുക്കാവോ, ഇതെല്ലാം ഈ സമൂഹത്തിന് ആവശ്യമാണെന്ന് കണ്ട് പ്രവർത്തിച്ച് പെരുമാറി പോവുകയല്ലേ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
സി പി എം ജില്ലാ സെക്രട്ടറി സി വി വർഗീസ് മുഖ്യപ്രഭാഷണം നടത്തി. മുൻ എം പി ജോയ്സ് ജോർജ്, കേരള കോൺഗ്രസ് എം ജില്ലാ പ്രസിഡന്റ് ജോസ് പാലത്തിനാൽ, മറ്റ് നേതാക്കളായ ഷാജി കാഞ്ഞമല, പി ബി സബീഷ്, ലിസി ജോസ്, ഷിജോ തടത്തിൽ, ബിനു ടി ആർ, സിബി പേന്താനം, എബിൻ ജോസഫ്, ദിലീപ് ഇ ടി തുടങ്ങിയവർ സംസാരിച്ചു. നിരവധി പ്രവർത്തകരും കൺവെൻഷനിൽ പങ്കെടുത്തു.